വലിയ 3 മലബാരി ആടുകൾ, 3 കുട്ടികളെ പിരിച്ചതാണ്. ഇറച്ചിൻ്റെ ആവശ്യത്തിന് വളർത്താനൊക്കെ പറ്റും. നല്ല തീറ്റയും വളം കൂടിയൊക്കെ നല്ല ഇറച്ചിയിലുള്ള ആടുകളാണ്. മൂന്നും കൂടി 60 കിലോൻ്റെ മേലായിട്ട് ഇറച്ചിയിലുണ്ടാവും കേട്ടോ. നല്ല ഇറച്ചിയുള്ള കനപ്പടി ആടുകളാണ്. ഇറച്ചിക്കും പറ്റും, വളർത്താനൊക്കെ പറ്റും. രണ്ടെണ്ണം ഏകദേശം 50 കിലോ ബോഡി വെയിറ്റ്, ഒന്നര 40-ൻ്റെ അടുത്തായിട്ടും ബോഡി വെയിറ്റിലുണ്ടാവും. നല്ല സൈസുള്ള നല്ല നെഞ്ഞുകെട്ടൊക്കെ നല്ല ഇതുള്ള അടിപൊളി ആടുകളാണ്. രണ്ടെണ്ണം മുട്ട ചേർത്തിന് വിട്ടടാ. നല്ല സൈസുള്ള ആടുകളാണ്. ഈ കയറ് വിട്ടതാണ് കുറച്ചൊരു കമ്മിയുള്ളത്. മഴ കേട്ടോ, അതാണ് ആടുകൾ നിൽക്കുന്നത്. നല്ല ഇറച്ചിയുള്ള ആട്, നല്ല പുടുത്താണ്.